അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ഇന്നെൻ്റെ സുഹൃത്തുക്കൾക്ക് ഞാൻ പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത്, നമ്മുടെ മക്കളിൽ പലതും ചെയ്തിട്ടും ഓർമ്മശക്തി ഇല്ലാത്ത നമ്മുടെ മക്കൾക്ക് അവർ പഠിച്ചതൊക്കെയും മനസ്സിൽ നിൽക്കാനും പഠിക്കാനുള്ള ഒരു തൻ്റേടം അവർക്ക് ഉണ്ടാകാനും ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുന്നു, ഏതൊരു ജ്ഞാനവും ഹൃദയസ്ഥമാക്കാൻ തുനിയുന്നവൻ ഒരു ശുദ്ധമായ പാത്രത്തിൽ ഇങ്ങനെ എഴുതുക. അത് ഏറ്റവും നല്ലത് വെള്ള അഥവാ നാം പിഞ്ഞാണം എഴുതി കൊടുക്കാൻ ഉപയോഗിക്കുന്നതായ പിഞ്ഞാണപാത്രം അഥവാ വെള്ള ആ പാത്രത്തിൽ, ആ പിഞ്ഞാണത്തിൽ, പൂക്കളൊന്നും ഇല്ലാത്ത ആ പിഞ്ഞാണത്തിൽ ഒറ്റ അറഫായിട്ട് ഒരു ശുദ്ധമായ ആ പാത്രത്തിൽ ഇങ്ങനെ എഴുതുക. എങ്ങനെയാണ് എഴുതേണ്ടത്? അർ-റഹ്മാൻ അല്ലമൽ ഖുർആൻ മുതൽ വസ്സജറു യസ്ജുദാൻ വരെയും ലാ തുഹ്രിക് ബിഹി ലിസാനക ലി തഅജല ബിഹി മുതൽ ഇന്ന അലൈന ബയാനഹു വരെയും ബൽഹുവ ഖുർആനും മജീദ് ഫി ലൗഹിൻ മഹ്ഫൂദ് എന്നും പിന്നെ അത് സംസം വെള്ളം കൊണ്ട് മായിച്ച് നിൻ്റെ കുട്ടികൾക്ക് കൊടുക്കുക, അല്ലെങ്കിൽ നീ ഉദ്ദേശിച്ചവർക്ക് കൊടുക്കുക. എങ്കിൽ അവൻ കേട്ടതും കണ്ടതുമൊക്കെ മനപ്പാഠമാക്കാൻ അതിനുള്ള തൻ്റെ ഇടം, അതിനുള്ള ബുദ്ധി അവർക്കുണ്ടാകും എന്നുള്ളതാണ്. ഖുർആനിൻ്റെ ബർക്കത്ത് നിമിത്തം നാം ഈ പറയുന്ന കാര്യങ്ങൾ പരിപൂർണമായി അത് സംഭവിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഈ ഖുർആനിൻ്റെ ബർക്കത്ത് കൊണ്ട് നാം ഉദ്ദേശിക്കുന്ന ആ ഫലം അവർക്ക് ലഭിക്കും എന്നുള്ളതാണ്. ഇത് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു വളരെ വ്യക്തമായി നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പം നിൻ്റെ കുട്ടികൾക്ക് ഇത് കൊടുക്കുക, അല്ലെങ്കിൽ നീ ഉദ്ദേശിച്ചവർക്ക്, അത് കുട്ടികളാവട്ടെ മന്ദബുദ്ധിയായിട്ടുള്ള കുട്ടികൾക്ക് കൊടുത്താലും പഠിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് കൊടുത്താലും ഇത് വലിയ ഫലം ലഭിക്കുന്നതാണ്. അങ്ങനെ കൊടുത്താൽ അവർ കേട്ടതും കണ്ടതുമൊക്കെ മനപ്പാഠമാക്കും ഖുർആനിൻ്റെ ബർക്കത്ത് നിമിത്തം. അങ്ങനെ അവർക്ക് ആ ഉദ്ദേശിച്ച കാര്യങ്ങൾ അത് നടക്കുക തന്നെ ചെയ്യും. ഈ വിഷയം മുജറബാണ്. മുജറബ് എന്ന് പറഞ്ഞാൽ പരീക്ഷിച്ച് ഫലം കണ്ട ഒരു വിഷയം കൂടിയാണ് ഇത്. ഇത് കവാസുൽ ഖുർആൻ നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ നിങ്ങൾക്ക് പരിശുദ്ധ ഖുർആനിൽ ശിഫയുണ്ട്. അതിൻ്റെ ആയത്തുകൾ തെറ്റാതെ ഒറ്റ അറഫായി നാം ഈ പറയുന്നത് പോലെ നല്ല നിയ്യത്തോടുകൂടെ നാം പറയുന്നവർക്ക്, ഇത്തരം പ്രയാസപ്പെടുന്നവർക്ക് നാം കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഫലം തീർച്ചയായും ലഭിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. പക്ഷേ പരിപൂർണമായ വിശ്വാസം നമ്മളിൽ ഉണ്ടായിരിക്കണം എന്ന് മാത്രം. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രയാസപ്പെടുന്ന ആളുകളുടെ പ്രയാസങ്ങൾ അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. മാരകമായ രോഗത്തിന് അടിമപ്പെട്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. അള്ളാഹു അവർക്കെല്ലാം പരിപൂർണമായ ആജിലായ ശിഫാ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും എല്ലാ ജനങ്ങളിലും അള്ളാഹു നല്ലത് വരുത്തട്ടെ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.